എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു പ്രധാന വിഷയമാണ് വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല പ്രേക്ഷകരും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. യൂറിൻ ഇൻഫെക്ഷൻ, ഇത് പല ആളുകൾക്കും പ്രായഭേദമന്യേ വരുന്ന ഒരു രോഗാവസ്ഥയായിട്ടാണ് അനുഭവപ്പെടുന്നത്. പല മരുന്നുകൾ കാലങ്ങളോളം കഴിച്ചിട്ടും അതിന് ഒരു ശരിയായിട്ടുള്ള ഒരു തീർവ് കിട്ടാത്ത ഒരു അവസ്ഥ നിലനിൽക്കുന്നതായിട്ട് കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നമ്മളുടെ വീഡിയോ പകർന്നു കൊടുക്കുക. ഓക്കെ, അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഒരു പിടി ബാർലി അരി എടുക്കുക. 3 ലിറ്റർ വെള്ളത്തിൽ ഈ ബാർലി അരി ഇടുക. അതുപോലെ തന്നെ ചെറിയ മുള്ളങ്കി കീര, മുള്ളങ്കിയുടെ കിഴങ്ങ് ആ വെളുത്ത കളറിൽ ഇരിക്കും. അതിനെ ചെറുതായി അരിയുക. അരിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അതിൻ്റെ കൂടെ ഈ 3 ലിറ്റർ വെള്ളത്തിൽ ഇട്ട ബാർലി അരിയോടൊപ്പം തന്നെ ഇതും ഇടുക. ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. 3 ലിറ്റർ വെള്ളം 1 ലിറ്ററാക്കി വറ്റിക്കുന്ന തരത്തിൽ അത് തിളപ്പിച്ച് വറ്റിക്കുക. വറ്റിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഒരു 3 ദിവസം തുടർച്ചയായി കുടിച്ചു വരികയാണെങ്കിൽ അതിഗംഭീരമായ ഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അതായത് നമുക്ക് മരുന്നും മന്ത്രവും ഒന്നും വേണ്ട. നമ്മുടെ യൂറിൻ ഇൻഫെക്ഷൻ നമുക്ക് വളരെ പെട്ടെന്ന് ചിലർക്ക് അത് കഴിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിൽ വ്യത്യാസം വന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ യൂറിൻ ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ നമ്മുടെ ഇടുപ്പ് വണ്ണം കൂടിയിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വരികയാണെങ്കിൽ അവരുടെ വണ്ണം കുറയാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ കാണുന്നവർ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ എൻ്റെ നമ്പറുകളിൽ ഉള്ള വാട്സപ്പ് നമ്പറിലോ അതുകൂടാതെ പിന്നെ കമന്റ് ബോക്സിലോ രേഖപ്പെടുത്തി നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി നമ്മുടെ വീഡിയോ പകർന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, thank you.